ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നത് ഒരു സിമ്പിളായിട്ടുള്ള ഒരു കൂട്ടാനാണ്. പച്ച ഏത്തയ്ക്ക കൊണ്ട് എൻ്റെ രീതിയിൽ ഒരു മെഴുക്കുപുരട്ടി. ഇത് ചോറിൻ്റെ കൂടെ നല്ല യോജിച്ചു പോകുന്ന ഒരു കൂട്ടാനാണ് കേട്ടോ. പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ രീതിയിലാണോ നിങ്ങൾ ചെയ്യുന്നതെന്നും അല്ല നിങ്ങൾ ചെയ്യുന്നത് ഈ രീതിയിലല്ലെങ്കിൽ അതിൻ്റെ വ്യത്യാസം കൂടെ ഒന്ന് പറഞ്ഞാൽ എനിക്കും അറിയാമല്ലോ. ഇപ്പം എടുത്തു വെച്ചിരിക്കുന്നത് 4 ഏത്തയ്ക്കയാണ്. അത് ഒരേപോലെ കനം കുറച്ചരിയണം. അത് പല വലിപ്പത്തിലായി പോലെ. പിന്നെ എടുത്തു വെച്ചിരിക്കുന്നത് കുരുമുളക്, അത് പൊടിയെടുക്കാനാണ്, ഒന്ന് ചതച്ചെടുക്കാൻ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, Chilli flakes, കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത് ഇതിന് വേണ്ടിയിട്ട്. ഈ എടുത്തു വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും മുഴുവനായിട്ട് വേണ്ടതല്ല, ഞാൻ കുറച്ച് കൂടുതൽ അങ്ങ് എടുത്തു വെച്ചു എന്നുള്ളതേ ഉള്ളൂ. നല്ല 2 കൈ കൊച്ചുള്ളി, ഒരു മുക്കാൽ കുടം, വലിയൊരു മുക്കാൽ കുടം വെളുത്തുള്ളി. ബാക്കിയുള്ളത് ഓരോന്നും ഞാൻ ചേർക്കുമ്പം ചേർക്കുമ്പം പറയാമേ. Chilli flakes എടുക്കുമ്പോൾ സാധാരണ വറ്റൽമുളകിൻ്റെ ചില്ലി ഫ്ലേക്സ് എടുക്കാതെ കാശ്മീരി ചില്ലിയുടെ ചില്ലി ഫ്ലേക്സ് എടുക്കാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് നല്ല നിറം കിട്ടും, പക്ഷേ എരിവ് കുറവുമായിരിക്കും. നമുക്ക് പച്ചയേത്തയ്ക്ക കുക്ക് ചെയ്യുമ്പം ഒട്ടും വെള്ളം ഒഴിക്കാതെ ചതച്ചത് നേരെ എണ്ണയിലോട്ടിട്ട് ഏത്തയ്ക്കയും ഇട്ട് നമുക്ക് ഉലർത്തിയെടുക്കാൻ പറ്റും. പക്ഷേ അതൊരിച്ചിരി ഡ്രൈ ആയിരിക്കും. ഇവിടെ അങ്ങനെ തീരെ അങ്ങ് ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുന്നത് ഇഷ്ടമല്ല, അത് ഇച്ചിരി ഒന്ന് കുഴഞ്ഞിരിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാനിപ്പോൾ ചെയ്യുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പാകത്തിന് കുക്ക് ചെയ്തെടുത്തിട്ട് പിന്നെ ഈ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും എല്ലാം ചതച്ചതിട്ട് മൂപ്പിച്ച് അതിനകത്തിട്ട് ഉലർത്തിയെടുക്കുകയാണ്. ഇപ്പം നമ്മൾ ഒരുപോലെ അരിഞ്ഞ ആ വാഴയ്ക്ക എല്ലാം അതിനകത്തിട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വേണ്ട പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. ആദ്യം ഇപ്പം ചേർക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. ഇനിയിപ്പം നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണാണ് ഇടുന്നത്. ഇതിപ്പോൾ ഇട്ടത് 1 ടീസ്പൂൺ ഉപ്പാണ്. ഇനി ഇടുന്നത് കാശ്മീരി ചില്ലി ഫ്ലേക്സ് ആണ്. നിങ്ങളുടെ കയ്യിൽ കാശ്മീരി ചില്ലി ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ സാധാരണ മുളകിൻ്റെ ഫ്ലേക്സ് എടുത്താലും മതി. ഞാൻ ചില്ലി ഫ്ലേക്സ് എടുക്കുന്നത് 1/4 ടീസ്പൂണിൻ്റെ അളവ് സ്പൂണിലാണ്. അതുകൊണ്ടാണ് 2 പ്രാവശ്യം എടുക്കുന്നത്. അത് പക്ഷേ അര സ്പൂണേ ഉള്ളൂ, അത് നിങ്ങൾ ഓർത്തോണേ. നമുക്ക് ഇങ്ങനെയല്ലാതെ വേറെ ഒരു രീതിയിൽ കൂടെ ചെയ്യാം. ചുമന്നുള്ളിയും വെളുത്തുള്ളിയും നമ്മൾ നന്നായിട്ട് ചതയ്ക്കുമല്ലോ. ഞാൻ ഈ വെള്ളം ഒഴിക്കുന്നതിൻ്റെ കണക്ക് പറഞ്ഞിട്ട് ബാക്കി അതിനെപ്പറ്റി പറയാമേ. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് 1/4 കപ്പ് വെള്ളമാണ്. ഒരു 1/4 കപ്പും കൂടി ഒഴിക്കുന്നുണ്ട്. അങ്ങനെ അര കപ്പ് വെള്ളമാണ് ഞാനിതാകെ കുക്ക് ചെയ്യാനായിട്ട് എടുത്തത്. ഇതിൽ കൂടുതൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ വെള്ളം വറ്റാനായിട്ട് കാത്തിരിക്കണം. വെള്ളം വറ്റിക്കാനായിട്ട് നോക്കിയിരിക്കുമ്പോഴേക്ക് ഏത്തയ്ക്ക കൂടുതൽ കുക്ക്ഡായി പോകും. അതുകൊണ്ട് ഇത്രയും വെള്ളം ഒഴിച്ചിട്ട് നല്ല തീയിൽ കുറച്ച് നേരം ഇടണം. എന്നിട്ട് മൂടി വെച്ച് വേവിക്കുക. എന്നിട്ടൊന്ന് തട്ടിപ്പൊത്തി വെക്കുമല്ലോ നമ്മൾ ഇപ്പം കാണുന്നത് പോലെ ഒന്ന് ഒതുക്കി ഒന്ന് വെച്ചിട്ട് നമ്മളങ്ങ് മൂടി വെക്കുക. കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒന്ന് തുറന്ന് നോക്കി ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക എല്ലായിടും. അപ്പോൾ ആ മേളിൽ കിടന്ന ഏത്തക്കയെല്ലാം താഴെയും ഒക്കെ ആയിട്ട് വരാനായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒന്നുകൂടെ മൂടി വെച്ച് വേവിച്ചിട്ട് അപ്പോഴേക്കും വെള്ളം ഇപ്പം ദേ കണ്ടല്ലോ കുറച്ചുകൂടെ വെള്ളമുണ്ട്, പക്ഷേ നല്ല കുറുകിയൊരു ഗ്രേവിയായി. അതിനകത്തുനിന്ന് ആ ഏത്തക്കയുടെ ചാറും എല്ലാം ഇറങ്ങി.
ഇച്ചിരി ഒന്ന് കുറുകി, അതാണ് ഇവിടെ ആവശ്യം. പക്ഷേ നമ്മൾ നേരിട്ട് ഉള്ളിയൊക്കെ ചതച്ചതിനകത്തോട്ട് നേരെ ഏത്തയ്ക്ക ഇടുമ്പോഴത്തേക്ക് അത്രയും അങ്ങനെ കുഴഞ്ഞിരിക്കത്തില്ല. നല്ല ഡ്രൈ ആയിട്ട് വേണ്ടവർക്ക് ആ ഒരു രീതിയാണ് നല്ലത്. ഈസിയും അതാണ്. ഇതിപ്പോൾ ഒരു സ്റ്റെപ്പും കൂടെ കൂടുതലല്ലേ വെള്ളം ഒഴിച്ച് വേവിക്കുക എന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ മുമ്പേ പറഞ്ഞുകൊണ്ടിരുന്നതിൻ്റെ ബാക്കി പറയാം. നമ്മൾ ഈ ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ചതയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുരുമുളകും വറ്റൽമുളകും വേണമെങ്കിൽ ചതച്ചെടുക്കാം. അതും ഒരു രീതിയാണ് കേട്ടോ. ഞാനിപ്പോൾ ചെയ്തത് Chilli flakes ഒക്കെ വേറെ ഇടുകയല്ലേ, കുരുമുളക് പൊടി ഇട്ടില്ല, ഇടാൻ പോകുന്നതേ ഉള്ളൂ. അപ്പം അതിന് പകരം നിങ്ങൾക്കെല്ലാം കൂടെ ഒന്നിച്ച് ഈ ചുമന്നുള്ളിയുടെയും വെളുത്തുള്ളിയുടെയും കൂടെ ഒരുമിച്ച് അങ്ങ് ചതച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതായാലും മതി. നമ്മുടെ പച്ചയേത്തയ്ക്ക കുക്ക് ചെയ്തതിലെ വെള്ളമെല്ലാം വറ്റി ഇതേ കണ്ടല്ലോ, നടുഭാഗത്ത് ഇച്ചിരി പോലും വെള്ളമില്ല. പിന്നെ ഇനി വേണ്ടത് നമ്മുടെ കടായിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയോ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ഏതെണ്ണ വേണേലും യൂസ് ചെയ്യാം. പക്ഷേ ഇതിന് വെളിച്ചെണ്ണ തന്നെയാണ് നല്ലത് കേട്ടോ. 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ ചതച്ചതെല്ലാം കൂടെ വഴറ്റിയാൽ പോരാ, നന്നായിട്ടത് മൂക്കണം. ഒരു മുക്കാൽ ഭാഗം ഒരു ബ്രൗൺ കളറാകുമ്പോഴേ നമ്മളത് നിർത്താവുള്ളൂ കേട്ടോ. അതിന് ഒരിച്ചിരി നേരം എടുക്കും. ഒരുപാട് വലിയ തീയിലിട്ടാൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. വെറുതെ വഴറ്റി അതിനകത്തോട്ടിട്ട് പെട്ടെന്ന് ഉലർത്തിയെടുത്താൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. നമ്മൾ ഉള്ളി മൂപ്പിക്കുന്നതിനെ പറ്റി പറഞ്ഞുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ഈ ഉള്ളിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ചതിലേക്ക്. കാരണം പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാനായിട്ട്. വഴന്ന് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നങ്ങ് മൂത്തോളുമല്ലോ. ഓരോ പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇങ്ങനെയൊന്ന് നിരത്തി ഇടാമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ വഴലേണ്ട സാധനങ്ങളൊന്ന് വഴന്ന് കിട്ടും. അങ്ങനെ കൂട്ടി തന്നെ വെറുതെ ഇങ്ങനെ ഇളക്കിയിട്ട് അതുപോലെ തന്നെ അങ്ങ് ഇട്ടേക്കാതെ, അത് തന്നെയല്ല ചിലപ്പം ആ അടി കിടക്കുന്ന ആ ഭാഗത്ത്, ചട്ടിയോട് ചേർന്നിരിക്കുന്ന ഭാഗത്ത് അത് മാത്രം മൂക്കും, മേളിലുള്ളതൊന്നും മൂക്കാതെയും വരും. ഇപ്പം ദേ കണ്ടല്ലോ, ഒരു പകുതി മുക്കാലും മൂപ്പായിട്ടുണ്ട്. ഇനി ഏതാണ്ട് നമുക്ക് ഏത്തയ്ക്ക ഇട്ട് കൊടുക്കാനുള്ള സമയമായി. ഇത് നിങ്ങൾക്ക് കൊച്ചുള്ളി ചതച്ചുകൊണ്ടിരിക്കാൻ മടിയാണെന്നുണ്ടെങ്കിൽ സവാളയുള്ളി ഒട്ടും സമയമില്ലെന്നുണ്ടെങ്കിൽ സവാളയുള്ളി കുഞ്ഞായിട്ട് അരിഞ്ഞാലും മതി കേട്ടോ. പൊടിയായിട്ട് അരിഞ്ഞ് അങ്ങ് ചേർത്താലും മതി. ഇനിയിപ്പം നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഏത്തയ്ക്കയെല്ലാം ഇതിനകത്തോട്ടിടാം. ഒരു ഇച്ചിരി ക്ഷമയോടെ ഏതാണ്ട് ഒരേ വലിപ്പത്തിൽ അരിയാൻ ശ്രദ്ധിക്കണേ. ഞാനിപ്പോൾ ഈ ഏത്തയ്ക്ക അരിഞ്ഞിരിക്കുന്ന വലിപ്പത്തിനേക്കാട്ടിൽ ചെറുതായാലും വലുതായാലും എല്ലാം ഒരേപോലെ ഇരിക്കുക എന്നുള്ളതാണ് പ്രധാനം. കാരണം നമുക്ക് ഒരുപോലെ വെന്ത് കിട്ടാൻ അതാ നല്ലത്. നമ്മൾ മെഴുക്ക് പുരട്ടിയൊക്കെ ഉലർത്തിയെടുക്കുമ്പോഴായാലും നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് വെറുതെ ഇടുമല്ലോ, ആ സമയത്ത് ഇതുപോലൊന്ന് പരത്തിയിടുന്നത് തന്നെയാണ് നല്ലത്. ഇപ്പം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തത് ഒരു 1/4 ടീസ്പൂൺ Chilli flakes കൂടെ ഇട്ട് കൊടുത്തു. ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തേ. കുരുമുളക് പൊടിയല്ല, നന്നായിട്ട് ചതച്ച കുരുമുളക്. ഞാൻ ഈ ഏത്തയ്ക്ക മെഴുക്ക് പുരട്ടിക്ക് അരിയുന്നതിനെ പറ്റി പറഞ്ഞപ്പോൾ പെട്ടെന്നൊരു കാര്യം ഓർക്കുമായിരുന്നേ. ചില വീടുകളിലൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, എൻ്റെ ഭർത്താവിൻ്റെ ചേട്ടൻ്റെ വീട്ടിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഒരു തീപ്പെട്ടിക്കൊള്ളിയെക്കാട്ടിലും കുറച്ചുകൂടെ വലിപ്പമേ കാണത്തുള്ളൂ. അതുപോലെ ഫൈനായിട്ടാണ് അവരരിഞ്ഞ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നത്. കാണാൻ തന്നെ ഭയങ്കര ശീലമാണ്. ഞാൻ എപ്പോഴും ഓർക്കും, ഇത്രയും നന്നായിട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് എങ്ങനെയാണ് ഇത് കുഴഞ്ഞു പോകാതെ എടുക്കുന്നതെന്ന്. ഇപ്പോൾ ഏത്തയ്ക്ക മെഴുക്കുപുരട്ടിയൊക്കെ ഉലർത്തി ഉലർത്തി നല്ല ഒരു പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ സെർവ് ചെയ്യേണ്ട പാത്രത്തിലോട്ട് എടുക്കാം.
അപ്പോൾ എൻ്റെ വീഡിയോയും എൻ്റെ ചാനലുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനലും എൻ്റെ വീഡിയോസുമൊക്കെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി കാണിക്കല്ലേ. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടും നല്ല വാക്കുകളും കറക്ഷൻസ് പറയുന്നതുമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് വളരെയേറെ പ്രധാനപ്പെട്ടതാണ്. നല്ലതായാലും ചീത്തയായാലും നിങ്ങൾ കമൻസിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് നാളെ വേറെ ഒരു വീഡിയോയുമായിട്ട് കാണാം. Thank you.